രാവിലെ തന്നെ നല്ല മഴക്കാർ. ഇതിനി പെയ്യുമോ അതോ പോകുമോ എന്ന് ആശങ്കപ്പെട്ടിരുന്നപ്പോൾ തന്നെ ദേ തുടങ്ങി മഴ ചാറാനായിട്ട്. എങ്കിൽ പിന്നെ ഈ ഗുഡ് മോർണിംഗിനെ നമുക്കൊരു ചിൽ മോർണിംഗ് ആക്കിയാലോ? രാവിലെ നല്ല മഴ, എന്നാൽ ഒരു ചൂട് കട്ടൻ കാപ്പി ആയാലോ? ഇതല്ലേ സ്ഥിരം ഡയലോഗ്. നമുക്കത് മാറ്റിപ്പിടിച്ച് ഒരു തണുത്ത കാപ്പി അഥവാ ഒരു കോൾഡ് കോഫി ഉണ്ടാക്കാവേ. ആഹാ, അടിപൊളി. ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ? എന്നാൽ പിന്നെ വായോ, നമുക്കിവനെ അങ്ങ് റെഡിയാക്കിയേക്കാം. ആദ്യം നമുക്ക് തണുത്ത് വിറച്ചിരിക്കുന്ന ഈ പാലിനെ എടുത്ത് പുറത്താക്കാം. പിന്നെ തലങ്ങും വിലങ്ങും ഇടിച്ചും ചാതിച്ച് ഇവനെ ഈ കാണുന്ന കോലത്തിലാക്കിയെടുത്തു. ഇനി നമുക്ക് 5 രൂപയുടെ ഒരു ചെറിയ പാക്കറ്റ് ബ്രൂ കൂടി എടുക്കാം. ഇവന് കൂട്ടായിട്ട് നല്ല ചൂടുവെള്ളം കൂടി ഒഴിച്ച് ഇനി ഇവരെ രണ്ടുപേരെയും നല്ലതുപോലെ ഒന്നിപ്പിച്ച് ചേർത്ത് ഇനി ഈ പാലും ബ്രൂവിൻ്റെ മിക്സും ഇവർക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും ചേർത്ത് നമുക്കൊരു മിനിറ്റോളം ഒന്ന് അടിച്ചെടുക്കാവേ. ഇനി കുറച്ച് ആഡംബരം വേണമെന്നുള്ളവർക്ക് ഒരു 2 സ്കൂപ്പോളം ഐസ്ക്രീമും കൂടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് കറക്കിയെടുക്കാം. ആഡംബരം വേണമെന്നുള്ളവർക്ക് മാത്രം, അല്ലാത്തവർ ദേ ഇതുപോലെ ഗ്ലാസ്സിലേക്ക് പകർത്തി ഒന്ന് സ്റ്റൈലാക്കിയെടുക്കാം. കോൾഡ് കോഫി ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പോട് കൂടി കുടിച്ചേക്കണേ. അപ്പോൾ എങ്ങനെയാ? മഴ, തണുപ്പ്, കോൾഡ് കോഫി, ആഹാ അന്തസ്.